ഏ- ഏഴര മണിക്ക് അവനെ ഇവിടെ വെടി വെടി വെടിവെച്ചവനെ. പക്ഷേ ഏഴര ആ സമയം മുതൽ മോൻ അവിടെ ബ്ലഡിൽ കുടിച്ചു കിടക്കുമല്ലേ.
ഡാഡിയാണ് ആദ്യം മരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് ജവാൻ കൂടി ആ ഓപ്പറേഷനിൽ മാർട്ടിയറായി. ഞാനൊരു പെണ്ണാണെങ്കിലും എൻ്റെ ഫാദർ എപ്പോഴും പറയുമായിരുന്നു, ഒരു you know be so independent that നിനക്ക് ആരുടെ പുറത്തും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല.
എന്നെ ഇങ്ങനെ ഒരു വലിയൊരു ഒരു മലയുടെ പുറത്തുനിന്ന് ആരോ എടുത്ത് താഴോട്ട് എറിഞ്ഞ പോലുള്ളൊരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്, ആരും ഇല്ലാതെ.
മോൻ കുഞ്ഞിലേ മുതൽ പറയുമായിരുന്നു, എനിക്ക് പട്ടാളത്തിൽ മതി, പട്ടാളം മതിയെന്ന്. ഭാരതത്തിന് വേണ്ടി എൻ്റെ മോൻ ബലിയായി, രക്തം കൊടുത്തു.
Ashoka Chakra വാങ്ങിക്കുമ്പോൾ പ്രൗഡുണ്ട്, പക്ഷെ അതൊന്നും ഷോ ചെയ്യാനുള്ള ആ ഒരു സ്ട്രെങ്ത് ഇല്ലായിരുന്നു അന്ന്.
പപ്പ പോയി പതിനൊന്നാം മാസമായപ്പോൾ മോനും പോയി.
Daddy Colonel Jojan Thomas forty five Rashtriya റൈഫിൾസിന്റെ commanding officer ആയിരുന്നു. ആൻഡ് ലെവൻ ജാട്ട് റെജിമെന്റിലായിരുന്നു കമ്മീഷനായിട്ട് പോയത്. ഡാഡിയുടെ parent regiment is eleven Jat. And അത് കഴിഞ്ഞ് after twenty years of service എൻ്റെ ഫാദർ ഒരു ഫുൾ കേണലായി. ഫുൾ കേണലായിട്ട് ഫോർട്ടി ഫൈവ് രാഷ്ട്രീയ റൈഫിൾസ് ജാട്ട് റെജിമെന്റിന്റെ തന്നെ ആർ ആർ എന്ന് പറയും, അത് കുപ്വാഡയിലായിരുന്നു. അവിടെ സി ഒ ആയിട്ട് കമാൻഡിങ് ഓഫീസറായിട്ട് പോസ്റ്റിംഗ് പോയി. ആൻഡ് ആ സമയത്താണ് ടൂ തൗസൻഡ് എയ്റ്റില് after two years of command, രണ്ട് വർഷം കഴിഞ്ഞപ്പം, ഓൾമോസ്റ്റ് രണ്ട് വർഷം കഴിഞ്ഞപ്പം അവിടെ ഒരു ടെററിസ്റ്റ് എൻകൗണ്ടർ ഉണ്ടായി. അതിലൊരു തേർട്ടീൻ ഓൾമോസ്റ്റ് തേർട്ടീൻ ടെററിസ്റ്റ് ഞങ്ങളുടെ കൺട്രിയുടെ ബോർഡർ ക്രോസ് ചെയ്ത് അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയപ്പം ഡാഡി അവരുടെ കൂടെയുള്ള Q R T, quick reaction team എന്ന് പറയും, അതിൻ്റെ കൂടെ ആ ടെററിസ്റ്റിൻ്റെ ഓപ്പറേഷന് വേണ്ടി പോയതാണ്.
ആ ദിവസം രാവിലെ ട്വൻറ്റി സെക്കൻഡ് ഓഗസ്റ്റ് ഒരു വെളു ഒരു ഏർലി മോർണിംഗ് ത്രീ തേർട്ടിക്ക് എനിക്ക് പുള്ളി ഒരു കോൾ വരുന്നുണ്ട് ലാൻഡ് ലൈനിൽ. അപ്പം യൂഷ്വലി ആ സമയത്തൊന്നും വിളിക്കില്ല ഹസ്ബൻഡ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ബീന ഞാനിങ്ങനെ ഒരു ഇതിന് പോവുകയാണ്, ഒരു എൻകൗണ്ടറിന് പോവുകയാണ്, അത് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ ഈവനിങ് തിരിച്ചു വന്നിട്ട് നിന്നോട് സംസാരിക്കാം, ഇടയ്ക്ക് എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞു.
ആ ഇൻസിഡൻറ്റിലാണ് എൻ്റെ ഫാദർ രണ്ട് ടെററിസ്റ്റിനെ you know kill ചെയ്തു. ആൻഡ് തേർഡിൻ്റെ തേർഡിനെ തപ്പാൻ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് he got shot, daddy, and he became a martyr.
മോൻ പട്ടാളത്തിൽ പോകുന്നതിന് ഒരു പേടിയില്ലായിരുന്നു നമ്മൾക്ക്. പപ്പ പട്ടാളത്തിലായിരുന്നു. മോൻ കുഞ്ഞിലേ മുതൽ പറയുമായിരുന്നു, എനിക്ക് പട്ടാളത്തിൽ മതി, പട്ടാളം മതിയെന്ന്. ഞങ്ങൾക്ക് പട്ടാളത്തിൽ പോകുന്നതിന് ഒരു വിഷമമില്ലായിരുന്നു. പപ്പ പട്ടാളം മോൻ്റെ ആഗ്രഹമാണ്, അവൻ്റെ ആഗ്രഹം ഞങ്ങൾക്ക് സാധിച്ചു കൊടുക്കണമായിരുന്നു. അത് ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. അതിനൊരു മരിക്കുമോ അങ്ങനത്തെ ഒരു ഭയമില്ലായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ അവൻ പട്ടാളത്തിൽ പോയി. പക്ഷേ ലാസ്റ്റിൽ അവൻ്റെ ഇതാണ് ഏറ്റവും എനിക്ക് സങ്കടം വന്നത്.
ഏ-, ഏഴര മണിക്ക് അവനെ ഇവിടെ വെടി, വെടി, വെടി വെച്ചവനെ. പക്ഷേ ഏഴര ആ സമയം മുതൽ മോൻ അവിടെ ബ്ലഡിൽ കുടിച്ച് കിടക്കുമല്ലേ. എടുക്കുന്നവർ ആറു മണിക്കാണ്. അന്നേരം ഇത് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ആറു മണിക്ക് എടുക്കുകയുള്ളൂ. അതെനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അതുവരെ എൻ്റെ മോൻ ഇങ്ങനെ കിടക്കുമല്ലേ രക്തത്തിൽ കുളിച്ച്. അത് ഓർക്കുമ്പോഴത്തേന് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അതുപോലെ ഞാൻ ഒത്തിരി ഡിപ്പെൻഡൻ്റ് ആയിരുന്നു ഹസ്ബൻഡിൽ. അപ്പോൾ ഹസ്ബൻഡ് വരും, വളരെ കെയറിങ് ആണ്, വന്ന് കാര്യങ്ങളെല്ലാം നടത്തി തരും. ജസ്റ്റ് ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് വൈഫായിട്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് പോയി കഴിഞ്ഞപ്പം റിയാലിറ്റി നമ്മൾ സ്ലോലി സ്ലോലി റിയാലിറ്റിയെ അക്സെപ്റ്റ് ചെയ്തു.
Almost twenty two years in the service ഉണ്ടായിരുന്നു. And he was a very brave man. ഒത്തിരി ധൈര്യമുള്ള ഒരു മനുഷ്യൻ, പേടിയില്ലാത്തൊരു മനുഷ്യനായിരുന്നു.
ഭയമെന്ന് പറഞ്ഞത് പുള്ളിക്കില്ല, അങ്ങനത്തെ ഒരാളായിരുന്നു.
കൂടെയുള്ള ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാനായിരുന്നു എപ്പോഴും പുള്ളിയുടെ എയിം. അപ്പം എപ്പോഴും പറയുമായിരുന്നു, എൻ്റെ എനിക്ക് എന്തെങ്കിലും ആയാലും കുഴപ്പമില്ല, പക്ഷെ എൻ്റെ കൂടെയുള്ള പട്ടാളക്കാർക്ക് ആരും ആർക്കും ഒന്നും ആകാൻ എൻ്റെ ഡാഡി സമ്മതിക്കത്തില്ല. സോ അതുപോലെ തന്നെ നടന്നു. ഡാഡിയാണ് ആദ്യം മരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് ജവാൻ കൂടി ആ ഓപ്പറേഷനിൽ മാറ്റിയറായി.
ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന സംഭവങ്ങളാണ്. ഇങ്ങനെ അവർക്ക് ഇൻഫോർമേഷൻ കിട്ടും ഇന്നടത്ത് ടെററിസ്റ്റ് ഉണ്ടെന്നുള്ളത്. അപ്പം അവരവരുടെ ക്യു ആർ ടിയുമായിട്ട് പോയി അവരെ അന്വേഷിക്കാൻ, എവിടെ ആയിരിക്കുന്നതെന്ന് സെർച്ച് ചെയ്യാൻ പോകും. ഇത് അപ്പം അന്നേരം ഞാൻ ഓർത്ത് സെയിം ആസ് യൂഷ്വൽ ആണല്ലോ. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് എന്നിട്ടും എന്നോട് പറഞ്ഞു കോൾ ചെയ്യില്ല. എന്നിട്ടും എനിക്ക് ഉറപ്പിരിക്കുക ഉറക്കാൻ ഉറച്ചിരിക്കാൻ ഒത്തില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോൾ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ഇങ്ങനെ ബെല്ല് പോകുന്നുണ്ട്, എടുക്കുന്നില്ല.
എന്നോടും പറഞ്ഞായിരുന്നു, മമ്മി ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, ഞാൻ മമ്മിയെ നോക്കും, മമ്മിക്ക് എവിടെയൊക്കെ പോകണോ കൊണ്ടുപോകാം, ഞാൻ വരുന്നുണ്ട് ഡിസംബറിൽ.
പിന്നെ ഒരു നയൻ ഓ ക്ലോക്കിന് ഞാൻ വിളിച്ചു, ഒരു വൺ തേർട്ടിക്ക് വിളിച്ചു. പിന്നെ വൺ തേർട്ടിക്ക് വിളിച്ചപ്പം ഒരു ഓഫീസർ എടുത്തു അവിടുന്ന്. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്ത് പറ്റി മാഡം, എന്ത് പറ്റി? അപ്പം ഓൾറെഡി അവിടെ എല്ലാം നടന്നു കഴിഞ്ഞു, അപ്പം എനിക്കറിയില്ല ഇതായെന്ന്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഫോർ തേർട്ടി ആയപ്പം മോ ഒരു കോൾ വന്നു. അങ്ങനെ മോളോടാണ് വിളിച്ച് പറയുന്നത് ഇന്ന പോലെ.
ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഇങ്ങനെ ഞാൻ ഇരുന്ന് ഞങ്ങളെല്ലാവരും ഉണ്ട്, എൻ്റെ മക്കളും ഭാര്യ, ഞങ്ങളിരുന്ന് വർത്താനം പറയുമ്പം എനിക്കൊരു ഫോൺ വന്നു. ഞാൻ ചെന്ന് ഫോൺ എടുത്തപ്പം അറിഞ്ഞ് ജോജനെ വിളിച്ചത് മാത്രമേ ഉള്ളൂ, പിന്നെ എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ എന്നോട് ഇവർ മരിച്ച കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല. സാറ്റർഡേ രാവിലെ ഞങ്ങളിവിടെ എത്തി, വ-, ഞാൻ ഇങ്ങോട്ട് വിട്ടു, ഞങ്ങൾ മക്കളെല്ലാവരും കൂടി ഇങ്ങോട്ട് വിട്ടു. ഇവിടെ വന്ന് ഇവിടെ വരുമ്പോൾ ജനക്കൂട്ടം നിറയെ. അമ്മ അന്നേരം എനിക്ക് തോന്നി എൻ്റെ മോൻ പോയതാ പോയതായിരിക്കുമെന്ന്.
ഞാൻ ഡാഡിയുടെ കൂടെ only ten years I have lived with him, and ആ പത്ത് വർഷം, you know I would say അത് എൻ്റെ ലൈഫിൻ്റെ ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. Whatever memories I had with him, I definitely cherish those, and definitely as a son ഞാൻ ഒത്തിരി പ്രൗഡാ എൻ്റെ daddy, what he did for the country, receiving the Ashoka Chakra, the highest peacetime gallantry award, is very it's a very proud moment for all the Malayalis and the people in Kerala.
Yeah, he was Ashoka Chakra കിട്ടി ഡാഡിക്ക്. That was in two thousand and nine January, Republic Day പരേഡിൽ പ്രതിഭ ദേവി സിംഗ് പാട്ടിൽ എൻ്റെ മമ്മിക്കാണ് Ashoka Chakra പോസ്തമസ്ലി കൊടുത്തത്.
Ashoka Chakra വാങ്ങിക്കുമ്പോൾ പ്രൗഡുണ്ട്, പക്ഷെ അതൊന്നും ഷോ ചെയ്യാനുള്ള ആ ഒരു സ്ട്രെങ്ത് ഇല്ലായിരുന്നു അന്ന്.
Subscribe to One India and never miss an update.